ഇന്നലെ നമ്മൾ ലോങ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പേടിച്ച് പേടിച്ചാണ് സത്യത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഓടോ ഇല്ലേ ഒന്നും അറിയാൻ വയ്യ, തെറിവിളി കേക്കോ കേട്ടാ എന്തിനു ചെയ്യുമോ ഒന്നും അറിയാൻ വയ്യാതെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. കമന്റ് ബോക്സിൽ എല്ലാവരും കുറെ പേര് എല്ലാം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആ പേരെല്ലാം ഇന്ന് പറയുമേ, എല്ലാം അല്ല, കുറച്ച് പേരുകളൊക്കെ ഇന്ന് പറയും. ബാക്കി പേരുകൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയും. പിന്നെ എന്താ, പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ Adya Nandhan എന്നുള്ള പേര്. ചാനലിന് Adya Nandhan എന്ന് പേരിട്ടെന്ന് വെച്ചാൽ ഞാനാണ് ഏറ്റവും മൂത്തത്. അപ്പൊ എന്റെ പേര് ആദ്യ എന്നും ഏറ്റവും ഇളയത് നന്ദനാണ്. അപ്പുല്ലേ, അവനാണ് ഏറ്റവും ഇളയത്. അതുകൊണ്ടാണ് നമ്മൾ Adya Nandhan എന്ന് പേരിട്ടത്. എന്റെ പേര് Adya Nandhan എന്നല്ല, വെറും ആദ്യ. ഇനി നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ എല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കണതെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ രണ്ട് വീടുണ്ട്. അമ്മയ്ക്കൊരു വീടുണ്ട്, കുഞ്ഞയ്ക്കൊരു വീടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. രാവിലെ ഉറക്കം എണീക്കുന്ന ആരാണ് ആദ്യം അവരെ വീട്ടിലാണ് അന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ എന്തരാണ് സംശയം? യൂണിഫോം. യൂണിഫോം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം എനിക്ക് ചുരിദാറായിരുന്നു. ഞാൻ പ്ലസ് 2 കഴിയും വരെ ചുരിദാറാണ്, എനിക്ക് ചുരിദാറായിരുന്നു. പിന്നെ ഇപ്പൊ കോളേജിലായതുകൊണ്ട് വേറെ യൂണിഫോമാണ്. ഇത് ഈ അമ്മക്ക് നമ്മളിപ്പോ ഇട്ട് വീഡിയോ ചെയ്യുന്ന യൂണിഫോം ഇവരതാണ്. നമ്മളെ സ്കൂളിൽ അതേ സെയിം യൂണിഫോം ആണ് ഇട്ട് നമ്മൾ വീഡിയോ ചെയ്യണം. അല്ലാതെ യൂണിഫോം ഇവിടെ നിന്ന് വേറെ ഇവിടെ നിന്ന് മേടിക്കണില്ല, തയ്ക്കണില്ല. 10-ന്റെ പൈസ സത്യം പോലെ ചെലവാക്കൂല, ഇല്ലാത്തോണ്ട് തന്നെ. ഇതാണ് എന്റെ അച്ചാച്ചി, അതെന്റെ അമ്മാമ്മ. അമ്മക്ക് ഇവിടെ വിറവ് വെച്ചോണ്ട്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ നമുക്ക് വിറവ് വെച്ചോണ്ടെന്ന്. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് ഇവന്മാര് വെട്ടിയിടുന്നത്. അച്ചാച്ചി എടുത്തോണ്ട് അവിടെ അടുക്കി വെക്കും. എല്ലാവർക്കും മുഖം കാണിക്കാൻ കാണണം, എനിക്കൊഴിച്ച്. ഇതെല്ലാം ഇവന്മാര് തന്നെ കീറിയിട്ടാണ്. ഈ താഴെ കീറിയിട്ടതെല്ലാം എടുത്ത് ഇനി മുകളിൽ കൊണ്ടുവയ്ക്കണം. അത് ഈ ബംഗാളി ബാബുകൾ തന്നെ ചെയ്തോളൂ. ഇനി അവരെടുത്തോണ്ടേക്കുമ്പോ നമുക്കൂടെ അവിടെ പോയിട്ട് വരാം. കണ്ടാ, ഇപ്പൊ വിശ്വസിച്ചില്ലേ, ഇവരാണ് ബംഗാളി ബാബു ഇവിടത്തെ. ഇതാണ് നമ്മളെ വിറവേട. ഇത്രയും വിറവ് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഓണ കച്ചവടത്തിന്റെ പ്രതീക്ഷയിലാണ് ഇനി നമ്മള് കാണിച്ചോ. പിന്നെ നമ്മളെ ജില്ല തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ചിറയൻകീഴ്, ചിറയൻകീഴ് മുടപുരത്ത് കൊച്ചാലുമൂടാണ് നമ്മളെ കറക്റ്റ് സ്ഥലം. അവിടെ നമ്മൾ പഠിക്കുന്ന സ്കൂള് SSM കൊച്ചാലുമൂടാണ്. SSM സ്കൂളിന്റെ തൊട്ടടുത്താണ് നമ്മളെ വീട്. പിന്നെ ആറ്റിങ്ങലുള്ള ഒരു കൊച്ചമ്മക്ക് ഇന്ന് കമന്റ് ഇട്ടായിരുന്നു. അവളെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ പറയാം, വീഡിയോയിൽ പറയാം. അല്ല, വീഡിയോയിലല്ല, പേര് പറയുമ്പോ ഞാൻ പറയാം. പിന്നെ ഇന്നൊരു കൊച്ചമ്മളെ കാണാൻ വരുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഒരുക്കിയൊക്കെ നിൽക്കണത്. സത്യമായിട്ട് എവളെ ഒരുങ്ങില്ല, ഇനി അവളെ ഒരുക്കും. അപ്പൊ ഇനി കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട കൊച്ചുങ്ങളെ പേരൊക്കെ ഇപ്പൊ പറയാമേ. നമ്മൾ സംസാരിച്ചോണ്ടൊക്കെ നിന്നപ്പോഴത്തേക്ക് അച്ഛൻ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്ന്. ചിക്കൻ മേടിച്ചിട്ട് ഇന്ന് രാത്രി ചിക്കൻ ചപ്പാത്തി തന്നെ. തുമ്പിരെ തുമ്പി എന്തിനായിരിക്കണം പറഞ്ഞത്? ഉറക്കെ പറ. സത്യം പറഞ്ഞ ഇവക്ക് ഭയങ്കര മതിപ്പാണ്. നമ്മളെ കാണാൻ ഒരു കൊച്ചു വരുമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് അവൻ. പേര് പറഞ്ഞെടുത്താണ്, ഉറക്കെ പറഞ്ഞോളൂ.
Kailas Krishna.
എത്ര പഠിക്കണേന്ന് പറഞ്ഞെടുത്താണ്?
UKG.
UKG. എല്ലാവർക്കും ഒരു ഹായ് എടുത്തു. ഹായ്. അവനെ അങ്ങോട്ടാക്കിട്ട് വരാം ബാ.
ടാറ്റ. അപ്പൊ ഞാൻ ഇനി എല്ലാരും പേര് പറയാമേ. ഐശ്വര്യ, ഗായത്രി, നീരവ്, റംസാൻ, ഗൗതമി, അനുഹി, കാതറിൻ, റൈസു, നേഹ, ശിവനന്ദ, ആര്യ, അൽസ, ഫാത്തിമ, അനുവിദ്യ. എന്റെ ടീച്ചറിന്റെ പേര് അനുവിദ്യ എന്നാണ്, ഇംഗ്ലീഷ് പഠിപ്പിച്ച്. ഇപ്പൊ ടീച്ചർ കാനഡയിലാണ്. പിന്നെ ഐഷ, ശ്രീനന്ദ, സിദ്ധാർത്ഥ്, മാളവിക, അൽവിൻ, ആർദ്ര, ശിവ, ഹിബ. പിന്നെ ഒരു ആന്റി കമന്റ് ഇട്ടിരുന്ന എന്റെ മക്കളെ പേരും കൂടി പറയണേന്ന് പറഞ്ഞോണ്ടിട്ടിരുന്ന അവർക്ക് സ്പെഷ്യൽ ഹായ്. ആമി, അച്ചു, മിലാൻ, റിയ, ദേവൻ, ദേവു, ആത്മിക, ഹരിനാരായൺ, വൈഗ, ആദ്യ. ഓ, എന്റെ പേര്. ആദിത്യ, നീരവ്, റംസാൻ, ഗൗതമി, ദേവിക, ദേവു, ശിവാനി, കാതറിൻ. രണ്ടു വട്ടം ഞാൻ എഴുതിയ പേര്. പിന്നെ അനുപ്രിയ, രോഹിത്, പൗർണമി, സിറാഖ്, ആര്യ. എന്റെ അമ്മയുടെ പേര് ആര്യ എന്നാണ്, കുഞ്ഞിന്റെ പേര് ആശയെന്ന്. റൈസു, ഫിദ, ആര്യപ്രിയ, ശ്രീനന്ദ, ആദി, രാജലക്ഷ്മി, സ്വാതിക, അനുഗ്രഹ, നൈനിക, ജോൺ, പിന്നെ ദേവസേന. ദേവസേനക്ക് സ്പെഷ്യൽ ഹായ്. പിന്നെ ജോൺ, ജുവൻ, ജുവൻ. ഈ രണ്ട് പേര് ഒരു ആന്റി, ആ ആന്റിയുടെ മക്കളെ പേരെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ ഹായ് പറയാൻ പറഞ്ഞിരുന്നേന്, അവർക്ക് സ്പെഷ്യൽ ഹായ്. പിന്നെ ആദി, റിഷാൻ, റിഷാൻ. പിന്നെ കുറെ പേരുകൾ വായിക്കാൻ പറ്റാതിരുന്നു കേട്ടോ. അത് ഞാൻ കുറെ ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. അവർക്കും ഹായ് ഞാൻ പറയാമേ അവരുടെ പേരും. റിഹാൻ, ഇവ, സഫ, ഐമ, നീരജ, ധ്യാൻ, മയൂഹ, ശ്രീദേവി, ആദി, മിത്ര. മിത്ര എല്ലാ വീഡിയോയ്ക്കും, മിക്കുള്ള എല്ലാ വീഡിയോയ്ക്കും കമന്റ് ഇടും. മിത്രയ്ക്ക് ഒരു സ്പെഷ്യൽ ഹായ്. ധ്യാനിക, പിന്നെ ദേവു, ദേവനന്ദ, ഐശ്വര്യ, നേഹ, ശ്രീനന്ദന. ഇവർക്കെല്ലാവർക്കും സ്പെഷ്യൽ ഹായ്. എല്ലാവർക്കും ഹായ്. പിന്നെ ഇനി ഞാൻ ഇത്ര പേരെ ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇനി എഴുതാത്തവരെ പേര് അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയും. അവര് ഈ ഇടുന്ന വീഡിയോയ്ക്ക് ആദ്യമേ കമന്റ് ഇടണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഞാൻ എല്ലാവരെയും പിൻ ചെയ്തിട്ടുണ്ട്. പിൻ ചെയ്യാൻ പറഞ്ഞ എല്ലാവരെയും പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ പേർക്ക് ഒന്നും കമന്റിന് റിപ്ലൈ തന്നിട്ടില്ല. എല്ലാം തന്നോണ്ടിരിക്കുകയാണ്. അതിന് ആരും വിഷമിക്കുകയും ചെയ്യരുത്, പിണങ്ങി പോവുകയും ചെയ്യരുത്. പിന്നെ എന്തിനാണ് കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ അന്ന് നമുക്ക് ആദ്യമായിട്ട് കമന്റ് ഇട്ടൊരു കൊച്ചാണ്. അവളാണെന്ന് തോന്നുന്നേ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അവൾക്ക് റിപ്ലൈ കൊടുത്ത് അവളാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഹായ്, അല്ലെങ്കിലും നല്ല ഹായ്. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ, bye bye, see you.